വേറെ നമസ്കാരം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ bb6 contestant Jasmine interview കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇന്റർവ്യൂ കണ്ടു, ഒരു വക എനിക്ക് മനസ്സിലായില്ല. ഒറ്റ ലൈനിൽ പറയുകയാണെങ്കിൽ നാല് കാലിൽ വീഴ അല്ലെങ്കിൽ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്റർവ്യൂവർ സൈന പ്ലസിലെ ആ ഒരു ഇന്റർവ്യൂവർ റെസ്പെക്ടിങ്, വളരെ നല്ല ഇന്റർവ്യൂ ചെയ്യുന്നത്. ഇപ്പം ഈ മൈൽ സ്റ്റോണിലുള്ള പെങ്കൊച്ചൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടു പഠിക്കേണ്ടതാണ് ഇന്റർവ്യൂ ചെയ്യേണ്ട രീതി. അതിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. പക്ഷേ ഈ വ്യക്തി I respecting, നല്ല രീതിയിൽ ഇന്റർവ്യൂ, നല്ലൊരു ഇന്റർവ്യൂവർ ആണ്. അപ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കാണ് മച്ചന്മാരെ, കാരണം പലയിടത്തും എനിക്ക് ലൈക്ക് ഇത് ഒലക്കയാണോ ഇത് ഒലക്കയല്ല, ലൈക്ക് ആ ഒരു ഇതൊരു വല്ലാത്തൊരു എന്താ പറയാ, ഒന്നേ ഒരു ക്ലാരിറ്റി കൊടുക്കുന്നില്ല. ആൻഡ് ഇന്റർവ്യൂവർ ഓൾസോ ഈ ഒരു അവസ്ഥയാണ്. അതായത് ആണോ അതെ, അല്ലേ അല്ല, അങ്ങനത്തെ ഒരു രീതിയിലെ കാര്യങ്ങൾ പോകുന്നു. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, അന്തം ഫാൻസിന് ഓൾവേസ് welcome. ഇത് കഴിഞ്ഞതിന് ശേഷം കുണുകുണാന്ന് വന്ന് കമന്റ് ഇടാൻ മറക്കരുത്. ഓക്കെ, മടി പിടിച്ച് ഇരിക്കരുത്. അപ്പം ജാസ്മിൻ പറയുന്ന സംഭവമുണ്ട്, സൈന പ്ലസ് ആയതുകൊണ്ട് മാത്രമാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. മറ്റ് ആൾക്കാർ, മറ്റ് ചാനൽസ് വന്നിട്ട് മാക്സിമം ശരിയാണ്, ഒരുപാട് ചാനൽസ് വളരെ ലൈക്ക് ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു, ചില കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല. ഓക്കെ, അപ്പം വളരെ മോശമായിട്ട് ജാസ്മിൻ അങ്ങനെയാണല്ലേ, ജാസ്മിൻ ഇങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓപ്പോസിറ്റ് എന്നുള്ള ആൾക്കാർ വളരെ കുറവ് ആൾക്കാരാണ്, അങ്ങനെയല്ല, അങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. അപ്പം ചില ചാനൽസ് നല്ല രീതിയിൽ വിറ്റ് തിന്നിട്ടുമുണ്ട്. വിറ്റ് തിന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തീയില്ലാതെ പുകയുണ്ടാവില്ല. ഓക്കെ, അതിനകത്ത് വേറെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ആ മറ്റ് കണ്ടസ്റ്റൻസിനൊന്നും വിറ്റ് തിന്നിട്ടില്ല, ഈ ഒരു വ്യക്തിയെ മാത്രം വിറ്റ് തിന്നു എന്നുള്ളൊരു പ്രയോഗം വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ തക്കതായ കാരണങ്ങളുണ്ട്. അപ്പം ചില ചാനൽസിനോട് റൂഡായിട്ട് സംസാരിച്ചു, നാണല്ലേ നിങ്ങൾക്ക് എന്നോട് ഇത് ചോദിക്കാന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചു. ചേട്ടനായതുകൊണ്ട് സൈന പ്ലസ് ആയതുകൊണ്ടുമാണ് ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് സംസാരിച്ചു. അപ്പം ഇന്റർവ്യൂവർ ചോദിച്ച ഒരു കാര്യം, അതായത് നമ്മുടെ ചായയിൽ ഇന്റർവ്യൂവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ചായയിൽ തുമ്മുന്നു, അത് കഴിഞ്ഞതിന് ശേഷം സാരില്ല ടേസ്റ്റ് ഉണ്ടോ, നമ്മൾ മാത്രമേ കണ്ടുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. ജാസ്മിൻ പറയുന്നത്, ജാസ്മിൻ ഒരു അലർജിക് പേഷ്യന്റ് ആണ്, എനിക്കുണ്ട് നല്ല ഡസ്റ്റ് അലർജിയാണ്. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ തുമ്മാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് അറഞ്ചം പറഞ്ഞ തുമ്മലാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ മൂക്കി പിടിക്കുന്ന സ്വഭാവം ഇല്ല. അത് ജാസ്മിന്റെ ഒരു ബോഡി ലാംഗ്വേജ് ആണ്. ജാസ്മിൻ ഇടയ്ക്ക് ഇങ്ങനെ മൂക്കിൽ തൊട്ടുകൊണ്ടിരിക്കും. അപ്പം ഇന്റർവ്യൂവർ പറയുന്നുണ്ട് ആ ഒരു ലൈക്ക് ജാസ്മിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചായയിൽ തുമ്മി 70 ക്യാമറ ഉണ്ട് അവിടെ, അത് ആലോചിക്കണം. ഓക്കെ, ചായയിൽ തുമ്മുമ്പോൾ ഒരു മര്യാദയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അത് ജാസ്മിൻ പറയുന്നത് ഞാൻ ചായയിലോട്ട് തുമ്മിയതല്ല, ഇങ്ങനെയാണ് തുമ്മിയതെന്നാണ്. ഇങ്ങനെ പിടിച്ച് തുമ്മുമ്പോൾ മൂക്ക് നമുക്ക് സ്നീസ് ചെയ്യുമ്പോൾ അറിയാം മൂക്കിൽ നിന്ന് വരുന്നൊരു പ്രഷറും മ്യൂക്കസും കാര്യങ്ങളെല്ലാം. അപ്പം അത് അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് ചെയ്തല്ല, അത് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആയിപ്പോയതാണ്. അത് ലൈക്ക് ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞത് അതൊരു കൗണ്ടർ പോലെ പറഞ്ഞു പോയതാണ്, അല്ലാതെ വേറെ ഉദ്ദേശത്തിലൊന്നല്ല.
ഓർമ്മയില്ലേ അന്ന് ഞാൻ ചൊറിഞ്ഞ കാര്യം എന്തോ പറഞ്ഞപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് കാണണം എന്ന് ഞാൻ ചോദിച്ചില്ലേ, അതേപോലെയൊക്കെ ജസ്റ്റ് കൗണ്ടർ പോലെ പറഞ്ഞതാണ്. അപ്പൊ അത് ഫസ്റ്റ് വീക്കിലൊറ്റ നടന്ന ഒരു സംഭവമാണ്. അപ്പം അതിന് ഞാനിപ്പോൾ അത് എൻ്റെ ഒരു മിസ്റ്റേക്കാണ്, ഞാൻ സോറി പറഞ്ഞു, അല്ലാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ വീണ്ടും ഇന്റർവ്യൂ ചോദിക്കുന്നുണ്ട് ടേസ്റ്റിന്റെ കാര്യം ചോദിക്കുമ്പോൾ അതാണ് അത് ഇവരിങ്ങനെ കൗണ്ടർ പോലെ പറഞ്ഞു പോയതാണ്, അത് എൻ്റെ മിസ്റ്റേക്കാണ്, സോറി അല്ലാതെ എനിക്ക് എന്ത് പറയാൻ പറ്റും. അപ്പൊ അതങ്ങനെ അങ്ങോട്ട് ഒറ്റ ലൈനിൽ അത് ചേട്ടാ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, അങ്ങനെ ആയിപ്പോയി എന്ന് പറയാതെ അതിന് പിന്നെയും ക്ലിഞ്ഞോ പ്ലിഞ്ഞോ എന്നുള്ള അവസ്ഥയിലേക്ക് അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പം ഒരു രീതിയിലും ആ ഒരു കൺസെപ്റ്റ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നഖത്തിന്റെ കാര്യം, അതിൽ ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന്റെ നഖം കാല് ഭയങ്കര ശോകമായ അവസ്ഥയായിരുന്നു. പല പ്രാവശ്യം മെഡിക്കലിലെ ആൾക്കാരോട് ചോദിച്ചു, അവർ തന്നില്ല. അപ്പൊ അതിനെ വൃത്തിയില്ലായ്മ എന്ന് പറയുകയാണെങ്കിലും എന്ത് പറയുകയാണെങ്കിലും വിഷയമില്ല. കാരണം ആൾക്ക് അവിടെ ടാസ്കും കാര്യങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളും നടത്തണമായിരുന്നു. അതായത് ഗതി കെട്ട് ഒരു വഴിയില്ലാത്ത രീതിയിൽ ചെയ്തു പോയതാണ്. അപ്പൊ കുറെ പ്രാവശ്യം ചോദിച്ചപ്പോ തന്നില്ല. അപ്പൊ എനിക്കത് ഭയങ്കര പെയിൻ വന്നപ്പോ ഞാൻ തന്നെ കടിച്ചു കളഞ്ഞു, നെയിൽ കട്ടർ പോലും തന്നില്ല എന്ന്. What is this Bigg Boss, what is this? ആ കൊച്ചിനൊരു നെയിൽ കട്ടർ പോലും കൊടുക്കാതെ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഒരു അവസ്ഥ? അപ്പോ അത് ലാലേട്ടൻ ത്രൂ ചെരുപ്പ് വാങ്ങിച്ച് അതൊരു കണ്ടന്റ് ആക്കാൻ നോക്കി, മെഡിക്കൽ റൂമിൽ വെച്ച് ചോദിച്ചപ്പോൾ തന്നിരുന്നെങ്കിൽ വിഷയം വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ചേട്ടനും നഖം കടിക്കാറില്ലേ? സി, നമ്മൾ നഖം കടിക്കാറുണ്ട്, തല ചൊറിയാറുണ്ട്, അപ്പൊ ചിലപ്പോൾ ഇവിടെ ചൊറിയാറുണ്ട്, ഇവിടെ ചൊറിയാറുണ്ട്. നമ്മൾ വീട്ടിൽ നമ്മുടെ റൂമിൽ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പബ്ലിക്കിൽ പോയിട്ട് ചൊറിയോ? പബ്ലിക്കിൽ നമ്മൾ നടു റോട്ടിൽ നിൽക്കുമ്പോൾ ലൈക്ക് ഈ പറഞ്ഞ മാതിരി എനിക്കറിയത്തില്ല, ജാസ്മിൻ അതിനെ ഒരു ഗതികെട്ട അവസ്ഥയിലോട്ടാണ് കമ്പയർ ചെയ്യുന്നത്. പക്ഷെ പബ്ലിക്കിൽ നമ്മൾ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതിപ്പം ബോഡിയിൽ എവിടെ ചൊറിയണമെങ്കിലും എനിക്ക് ചൊറിഞ്ഞിട്ട് പാടില്ല, പബ്ലിക്കിൽ നമ്മളൊന്നും അങ്ങോട്ട് മാന്തുവോ? ഇല്ല, അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ജാസ്മിന്റെ ഗതി കെട്ടോണ്ട് അത് ചെയ്തു പോയതാണ്. അതിനെ എങ്ങനെ പറഞ്ഞാലും വിഷയമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഭയങ്കര അലർജിക് ആയിട്ടുള്ളൊരു ആളാണ്, വെള്ളം പറ്റില്ല, കാരണം വെള്ളം മേത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തുടങ്ങും, എന്ത് സ്നീസിങ് തുടങ്ങും. പിന്നെ എനിക്ക് അങ്ങനെ ഒരു വൃത്തിക്കുറവും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഇത്ര കണ്ടസ്റ്റൻസ് അടുത്തിരിക്കും എന്നുള്ളതാണ്. പെർഫ്യൂം യൂസ് ചെയ്താൽ എത്ര ദിവസം വേണമെങ്കിലും എത്ര കണ്ടസ്റ്റൻസ് വേണമെങ്കിലും അടുത്തിരിക്കാം. പക്ഷെ ആശാത്തി പറയുന്നത് ഒരാളുടെ രോഗാവസ്ഥയെ കളിയാക്കുന്ന പോലെയാണ് ഞാനും ഒരു പേഷ്യന്റ് ആണെന്നുള്ള രീതിയിലാണ്. ഈ പേഷ്യന്റ് എന്ന് പറയാൻ കാരണം അലർജി, ഡസ്റ്റ് അലർജി, ഞാനും അലർജിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ വെള്ളത്തിന്റെ അവസ്ഥയും പറയുന്നത് ഈ കൊച്ചിന് വെള്ളം വീണ് കഴിഞ്ഞാൽ തുമ്മിക്കൊണ്ടേയിരിക്കും, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറ്റത്തില്ല. പിന്നെ എനിക്ക് അത് പോർട്രേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. കൂടുതലും ബിഗ് ബോസിനെയും പ്രേക്ഷകരാണ്. അവരിങ്ങനെ പോർട്രേറ്റ് ചെയ്തു, അവരങ്ങനെ ചെയ്തു, നമ്മളെ പേയ്മെന്റ് എന്താണ് അവിടെ നിർത്തിയിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ പോർട്രേറ്റ് ചെയ്തു, ഇങ്ങനെ പോർട്രേറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ അറ്റാച്ച്മെന്റിന്റെ കാര്യം ജാസ്മിൻ ഓപ്പൺ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ഭയങ്കര ഡിപ്പെൻഡന്റ് പേഴ്സൺ ആണ്. ഒരാളായിട്ട് അറ്റാച്ച് ആയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അറ്റാച്ച് ആവും. ഞാൻ ജാസ്മിൻ പറയുന്ന കാര്യമുണ്ട്, ജാസ്മിനെ ഇഷ്ടമുള്ള ആൾക്കാർ ജാസ്മിനെ പാമ്പർ ചെയ്യണം.
ജാസ്മിന് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരെ ജാസ്മിൻ പാമ്പർ ചെയ്യും. Do you get me? അപ്പോ ജാസ്മിൻ റസ്മിന്റെ അടുത്ത് റസ്മിൻ ജാസ്മിനെ പാമ്പർ ചെയ്യണമായിരുന്നു. കാരണം ജാസ്മിന് റസ്മിനോട് ഇഷ്ടമായിരുന്നു, ജാസ്മിന് ഗബ്രിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഗബ്രി എന്ത് ചെയ്തു? ഗബ്രിയെ പാമ്പർ ചെയ്തു എന്നാണ് പറയുന്നത്. അതിനകത്ത് ഇപ്പോഴും അവർ പറയുന്നത് ക്ലാരിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമില്ല. അതായത് സായി ഈ സംഭവം പുറത്തടക്കുന്ന സംഭവം വൈൽഡ് കാർഡിന്റെ ആൾക്കാർ പോയി അറ്റാക്ക് ചെയ്തു എന്നൊക്കെയാ പറഞ്ഞത്. എനിക്കൊന്നും മനസ്സിലായില്ല ആരൊക്കെ അറ്റാക്ക് ചെയ്തെന്നുള്ളത്, ഞാൻ ഒന്നും കണ്ടിട്ടുമില്ല. അപ്പൊ സായി അവിടെ അകത്ത് ചെന്ന് ഈ വോയിസിന്റെ കാര്യം, അച്ഛന്റെ കാര്യം, ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ശരിയാണ്, നമ്മൾ അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമ്മുടെ കിളിയും കിളിക്കൂട്ടും പോയി സാധനം കാണുമ്പോൾ. അപ്പൊ ക്യാമറയിൽ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ്, ഇവിടെ നിങ്ങൾ ഓക്കെ ആയിട്ട് ഇരിക്കുന്നുള്ള രീതിയിൽ ജാസ്മിൻ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ആ ക്ലിപ്പ്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാണിച്ചു അത്, പക്ഷെ അങ്ങനെ ചെയ്തു, പക്ഷെ അവർ എഡിറ്റഡ് ആയിട്ടാണ് അത് കാണിച്ചില്ല. അതൊരു തരത്തിൽ ബിഗ് ബോസിന്റെ കുതന്ത്രമായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഇങ്ങനെ സായി പറയുന്നു, അതിന്റെ ഒപ്പം തന്നെ ജാസ്മിൻ ചെന്ന് ക്യാമറയിൽ വിഷയമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ പുറത്ത് ഇത്ര കോൺട്രവേഴ്സി വരില്ല. അപ്പൊ പുറത്ത് കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസിന്റെ മെയിൻ ഉദ്ദേശം. അവിടെ വേണമെങ്കിൽ പറയാം ജാസ്മിനെ നല്ല രീതിയിൽ ബിഗ് ബോസ് യൂസ് ചെയ്തു എന്നുള്ളത്. അപ്പൊ അവിടെ കുഴപ്പം, ഞാൻ ഇവിടെ ഓക്കെ ആണെന്നുള്ള കാര്യം ക്യാമറയിൽ വന്ന് സംസാരിച്ചത് എഡിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇഷ്ടമാണ്, എനിക്ക് ലിറ്ററലി മനസ്സിലായത് എന്താണെന്ന് പറയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. പക്ഷെ ഫാമിലി കാരണം, കാസ്റ്റ് കാരണം, പുറത്ത് ഓൾറെഡി റിലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആ ഇഷ്ടത്തിനെ പ്രണയത്തിലോട്ടോ കല്യാണത്തിലോട്ടോ മാറ്റാൻ ശ്രമിക്കാതെ കൺട്രോൾ ചെയ്തു. എനിക്ക് ആ ഒരു സംഭവമാണ് ഈ ഇന്റർവ്യൂ എന്ന് മനസ്സിലായത്. അവരുടെ കണ്ണിലുണ്ട് പ്രണയം. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം അവർ പറയുന്നുണ്ട്. ഇത് ഒരു ഞാനും പറയുന്ന ഒരവസ്ഥയാണ്. ഇത് വീടാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ മൈൻഡ് വെച്ചിട്ടുള്ള കളിയാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റക്കപ്പായി നിൽക്കുമ്പോൾ ഒരു സപ്പോർട്ട് നമുക്ക് വളരെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒരാൾ നമ്മളെ കേൾക്കാനും. കാരണം മറ്റാൾക്കാരോട് ചെന്ന് പറയുമ്പോൾ, എൻ്റെ വിഷയങ്ങൾ പറയുമ്പോൾ, ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, യൂസിങ് ആയിട്ട് അവർക്ക് തോന്നും. അപ്പൊ അത് പറയാൻ പറ്റാതെ ഗബ്രി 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 എന്ന് പറയുന്ന ആളായിട്ട് ഇയാൾ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ഇവ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തിലാണ്, they are in love. പക്ഷെ അത് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കല്യാണത്തിലോട്ട് പോകത്തില്ല. കാരണം അവർ പറയുന്നുണ്ട് 70 ക്യാമറ ഉണ്ട്. ഈ 70 ക്യാമറയിലും കണ്ണിലാണ് ഇവർ പ്രണയം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ 70 ക്യാമറയിൽ ഏതെങ്കിലും ഒരു ക്യാമറയിൽ ഈ സാധനം ക്യാപ്ചർ ആവുന്നുള്ള കാര്യം ജാസ്മിൻ അറിയാം. പക്ഷെ ആ കൊച്ചു വ്യക്തമായിട്ട് ഇപ്പൊ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ they are in love, പക്ഷെ അത് എന്ത് ലവ് ആണെന്നത് അറിയത്തില്ല. അറ്റ് the same time തന്നെ എനിക്ക് പുറത്ത് റിലേഷൻ ഉണ്ട്, അതെനിക്ക് ഗബ്രിയോട് മാത്രമേ പറയേണ്ട ആവശ്യമുള്ളൂ, മറ്റാൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എന്റെ കാസ്റ്റ്, ജീവിത സാഹചര്യം, മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് അത് മറ്റിതിലേക്ക് പോവാതെ ഞാൻ പിടിച്ചു വച്ചു, ഞങ്ങൾ പിടിച്ചു വച്ചു എന്നാണ് പറയുന്നത്. ആൻഡ് ഇതൊക്കെ ഡ്രാമയാണ് അല്ലെങ്കിൽ ലെസ്റ്റാണ്, ഫേക്കാന്ന് പറയുന്നവരോട് ജാസ്മിൻ പറയേണ്ടത്. അതിപ്പോ ഒരു കാര്യം ശരിയാണ്, ഗബ്രിക്ക് എന്തെങ്കിലും പറ്റിയ ജാസ്മിൻ, ജാസ്മിൻ എന്തെങ്കിലും പറ്റിയ ഗബ്രി, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്തിട്ടില്ല. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സപ്പോർട്ടിങ് ഒരു ബോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും ഒരു ഫേക്ക് അല്ല, പക്ഷെ ക്ലാരിറ്റി ഇല്ല. അപ്പോ ഈ സായി മറ്റാൾക്കാരൊക്കെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി, പുറത്തെ കാര്യങ്ങൾക്ക് കുറേശ്ശെ അറിയാൻ തുടങ്ങി. അപ്പൊ ഗബ്രിക്ക് കൂടുതൽ സ്ട്രെസ് വന്നാൽ ഗബ്രി സൈലന്റ് ആവുകയും ജാസ്മിൻ നേരെ ഉൾട്ടയായിട്ട് ഭയങ്കരമായിട്ട് വയലന്റ് ആവുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ താരം സൈക്കോളജിസ്റ്റ് വന്നിട്ട് ഒരു ഹിന്റ് കൊടുത്തത്.
എന്തിനാണ് മച്ചാന്മാരെ ഞങ്ങൾക്ക് വെറുതെ കണ്ടന്റ് ഇല്ലാതാക്കുന്നത്? നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിങ്ങളുടെ ക്ലാരിറ്റി എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പോയിക്കോ. നിങ്ങൾ എന്തിനാണ് എല്ലാവർക്കും ഇങ്ങനെ ക്ലാരിറ്റി കൊടുക്കണേ എന്നുള്ളൊരു വലിയ തണൽ വൃക്ഷം ഇവരുടെ തലയിലോട്ട് എടുത്ത് വച്ചു കൊടുത്തത്. സോ ഈ ഓവറോൾ ഇന്റർവ്യൂവിലാണെങ്കിലും അവർ പറയുന്നത് ഇത് സംഭവം തന്നെയാണ്, ഒന്നിനും ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടുന്നില്ല, മനസ്സിലായോ? അപ്പോൾ അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണെന്ന് പറയുന്നു. അതേപോലെ ബിഗ് ബോസ് ചില കാര്യങ്ങൾ പോർട്രേറ്റ് ചെയ്ത് കാണിക്കുന്നു. അതായത് അതിനകത്ത് പല ആൾക്കാർ പല കാര്യങ്ങൾ ചെയ്തിട്ടും അതിനെയൊന്നും പോർട്രേറ്റ് ചെയ്യാതെ ജാസ്മിനെ മാത്രം പോർട്രേറ്റ് ചെയ്ത് കാണിക്കുന്നു, അല്ലെങ്കിൽ ഗബ്രിയെ മാത്രം പോർട്രേറ്റ് ചെയ്ത് കാണിക്കുന്നു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ എല്ലാത്തിനും ജാസ്മിന് ജാസ്മിൻ്റെതായ ന്യായീകരണങ്ങളുണ്ട്, അതും തികച്ചും ഒരു ക്ലാരിറ്റി ഇല്ലാതെ. ആണോ അല്ലേ, അല്ലല്ലേ, അതാണോ, അതെ, അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ ഭൂരിപക്ഷം ക്ലാരിറ്റി ഫീൽ ചെയ്തില്ല. അതിപ്പോ വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും ചായയിൽ തുമ്മിയ ആ ഒരു കാര്യത്തിലാണെങ്കിലും നഖം കടിച്ച കാര്യത്തിൽ ഗത്യന്തരമില്ലാതെ ചെയ്താന്ന് പറയുന്നു. പിന്നെ ബിഗ് ബോസിന്റെ കാര്യത്തിൽ അവർ പറയുന്നത് എഡിറ്റഡ് ആണ്, ഭയങ്കരമായിട്ട് പോർട്രേറ്റ് ചെയ്താ കാണിച്ചത്, എന്നെ മാത്രമാണ് പോർട്രേറ്റ് ചെയ്തതെന്ന് പറയുന്നു. ജാസ്മിൻ ഗബ്രി കോമ്പോയിൽ എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പേഴ്സണലി മനസ്സിലായത് ഇഷ്ടമുണ്ട്, ഈ പറഞ്ഞ മാതിരി പ്രശ്നങ്ങൾ, സാഹചര്യങ്ങളുടെ സമ്മതം, അത് ഒരുപാട് ആൾക്കാർ ഈ ലോകത്തുണ്ട്. ഇഷ്ടമുണ്ടായിട്ടും എൻ്റെ കുറെ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, പക്ഷെ we are in contact, we are in touch എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നതുണ്ട്. ഇവിടെ ഭയങ്കര സംസാരം. ഇപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് പുറത്ത് പെമ്പിള്ളേരും ബോയ്സും തമ്മിൽ ഹഗ് ചെയ്യുന്നില്ല, ഉമ്മാക്കുന്നില്ല, അങ്ങനെ പോകുന്നില്ല, ഇങ്ങനെ പോകുന്നില്ല, ഇത് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ടല്ലേ ഇങ്ങനെ വിഷയം എന്നുള്ളത്. എനിക്ക് മനസ്സിലായത് ഈ കുട്ടിക്ക് പുറത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ കുട്ടി അകത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്തപ്പോഴാണ് കൂടുതൽ പ്രശ്നമായത്. അപ്പൊ എനിക്കൊരു ചോദ്യം, നമ്മൾ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, നിങ്ങൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, നിങ്ങളൊരു വല്ലാത്ത സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ കണ്ടു, നിങ്ങൾ സംസാരിച്ചു, നിങ്ങൾ ഹഗ് ചെയ്തു, ആ ഫ്രണ്ട് നിങ്ങളുടെ കയ്യിൽ ഉമ്മ വച്ചു. ഈ ഉമ്മ വയ്ക്കുന്ന സിറ്റുവേഷനും ഹഗ് ചെയ്യുന്ന സിറ്റുവേഷനും കുറച്ചൊരു ഓവർ അറ്റാച്ച്മെന്റ് കാണിക്കുന്ന സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ ഇത് അക്സെപ്റ്റ് ചെയ്യുമോ? നിങ്ങളുടെ പാർട്ട്ണർ അക്സെപ്റ്റ് ചെയ്യുമോ? ഇപ്പോൾ ബാച്ചിലർ ആണ്, എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പാണ്, കമ്മിറ്റഡ് അല്ല, ഹസ്ബൻഡ് വൈഫ് അല്ല, അങ്ങനെ ഒന്നും അല്ലാത്ത സിറ്റുവേഷനിൽ ഓക്കെ. അല്ലാത്ത സിറ്റുവേഷനിൽ ഫ്രണ്ട്സിന്റെ അടുത്ത് പോകുമ്പോഴും ഇടപഴകുമ്പോഴും അതിന് അതിൻ്റെതായൊരു എത്തിക്സ് വേണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടില്ല, അടുത്ത ഇന്റർവ്യൂ ഇപ്പോൾ റിലീസ് ആയിട്ടുള്ളൂ. അപ്പോൾ ആകെ മൊത്തം എനിക്ക് മനസ്സിലായത് ഇപ്പോഴും ഈ ലോകത്തുണ്ടെന്ന് തോന്നുന്നു, ക്ലാരിറ്റി ഇല്ലാതെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി എന്നുള്ള രീതിയിലുള്ളൊരു പുതിയ ലോഗോ ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ഇറങ്ങിയിട്ടുണ്ട്, സ്പോൺസേഡ് ബൈ ജാസ്മിൻ ഗബ്രി. അപ്പൊ ഇവരുടെ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ സ്വയം കൺഫ്യൂസ്, കേൾക്കുന്നവരെയും കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിൽ വളരെ മനോഹരമായ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അടുത്ത ഇന്റർവ്യൂ കീറി മുറിക്കാനായിട്ട് ഞാൻ പറയാം. ജാസ്മിൻ്റെ അന്തം ഫാൻസ് ഓടി വരും, കമന്റ് ഇടൂ, നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ രേഖപ്പെടുത്തൂ. Thank you for watching my video.